ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ SCERT new syllabus പ്രകാരമുള്ള സോഷ്യൽ സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സാംസ്കാരിക മാറ്റങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ സംസ്കാരത്തെക്കുറിച്ചും സാംസ്കാരിക വൈവിധ്യങ്ങളെക്കുറിച്ചുമാണ് പഠിക്കുന്നത്. അതിൽ നമ്മൾ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോൾ ഈ ക്ലാസ് കാണുന്നവർ അത് കണ്ടിട്ട് കാണുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമ്മൾ സാംസ്കാരിക മാറ്റങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സംസ്കാരം ചലനാത്മകമാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? എല്ലാ സമൂഹത്തിനും സംസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ സംസ്കാരമെന്ന് പറഞ്ഞാൽ അതെന്താണ്? ചലനാത്മകമാണ്. സംസ്കാരത്തിന് എല്ലാ സമൂഹത്തിനും എന്തുണ്ട്? സംസ്കാരമുണ്ട്. സമൂഹത്തിലെ അംഗങ്ങളുടെ വഴികാട്ടിയാണ് സംസ്കാരം. ഇപ്പോൾ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സമൂഹത്തിലെ അംഗങ്ങളുടെ വഴികാട്ടിയാണ് സംസ്കാരം. സംസ്കാരത്തിൻ്റെ ഘടകങ്ങൾ ഓരോ സമയത്തും മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. അപ്പോൾ സംസ്കാരത്തിൻ്റെ ഘടകങ്ങളുടെ പ്രത്യേകത എന്താ? അത് ഓരോ സമയത്തും മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. നമ്മുടെ ഭക്ഷണ രീതിയിലും വസ്ത്രധാരണത്തിലും കുടുംബ ബന്ധങ്ങളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇതിനുദാഹരണമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പറയാം, നമ്മൾ സംസ്കാരമെന്ന് പറയുന്നത് എന്താണ്? അത് കാലത്തിനനുസരിച്ച് സമയത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുദാഹരണം നമ്മുടെ ഭക്ഷണ രീതി, വസ്ത്രധാരണം, കുടുംബ ബന്ധം, വിദ്യാഭ്യാസം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഭൗതിക ഭൗതികേതര സംസ്കാര ഘടകങ്ങളിൽ കാലാകാലങ്ങളിലുണ്ടായ പരിവർത്തനത്തെയാണ് സാംസ്കാരിക മാറ്റം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ സാംസ്കാരിക മാറ്റം എന്ന് പറഞ്ഞാൽ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഭൗതിക ഭൗതികേതര സംസ്കാര ഘടകങ്ങളിൽ കാലാകാലങ്ങളിലുണ്ടായ പരിവർത്തനം, ആ ഒരു മാറ്റം, അതാണ് എന്തെന്ന് പറയുന്നത്? സാംസ്കാരിക മാറ്റം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റ് സംസ്കാരങ്ങളുമായി സമ്പർക്കത്തിലാകുമ്പോഴാണ് സാംസ്കാരിക മാറ്റം മുഖ്യമായും സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് മുഖ്യമായും സാംസ്കാരിക മാറ്റം ഉണ്ടാകുന്നത് എപ്പോഴാണ്?
മറ്റ് സംസ്കാരങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റ് സംസ്കാരങ്ങളുമായി സമ്പർക്കത്തിലാകുമ്പോഴാണ് നമുക്ക് സാംസ്കാരിക മാറ്റമുണ്ടാകുന്നത്. ഈ മാറ്റങ്ങൾ പ്രധാനമായും മൂന്ന് രീതികളിലാണ് ഉണ്ടാകാറുള്ളത്. അപ്പം നമ്മുടെ സാംസ്കാരിക മാറ്റം പ്രധാനമായിട്ടും എത്ര രീതികളിൽ ഉണ്ടാകുന്നുണ്ട്? മൂന്ന് ആ ഒരു രീതിയിലാണ് വരുന്നത്. ഹലോ. അപ്പോൾ ഒന്നാമത്തേത് സാംസ്കാരിക വ്യാപനം. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ് സാംസ്കാരിക മാറ്റം പ്രധാനമായും മൂന്ന് രീതിയിലാണ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അതിലൊന്നാമത്തേത് സാംസ്കാരിക വ്യാപനമാണ്. അപ്പോൾ ഇവിടെ ദാ ഒരു റെസ്റ്റോറൻറ്റിലെ കുറച്ച് മെനുകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഫ്രഷ് ആൻഡ് നീറ്റ് റെസ്റ്റോറൻറ്റ് പേര് അതാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? ഊണുണ്ട്, പുട്ട്, ചപ്പാത്തി, ദോശ, അപ്പം. ഇനിയോ നാൻ, ചിക്കൻ കറി, അൽഫാം, മന്തി, soup, puri masala, chicken tandoori, paneer butter masala, egg noodles, vegetable sandwich. അങ്ങനെ ഒരുപാട് എന്താണ് കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളുടെ ഒരു ബോർഡാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി പറഞ്ഞിരിക്കുന്നു, വിവിധ ഭക്ഷണ വിഭവങ്ങളുടെ മെനുവാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ കേരളത്തിൻ്റേതല്ലാത്ത വിഭവങ്ങൾ ഏതൊക്കെയാണ്? അപ്പം നമ്മുടെ കേരളത്തിൻ്റേതല്ലാത്തത് പെട്ടെന്ന് നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് കേരളത്തിൻ്റേതല്ലാത്ത ഈ നാൻ നമ്മൾ കേരളത്തിൻ്റേതല്ല. അതുപോലെ ഇപ്പോൾ അൽഫാമും മന്തിയും സൂപ്പും ഒക്കെ കേരളത്തിൻ്റേതാണ്. അതുപോലെ പൂരി മസാലയുണ്ട്, പൂരി മസാല അത് കേരളത്തിൻ്റേതല്ല. പിന്നെ ഏതാണ് പനീർ ബട്ടർ മസാല, ഇതൊക്കെ ഇതിൽ കുറേയൊക്കെ വെജിറ്റബിൾ സാൻഡ്വിച്ച്, ഇതൊക്കെ എന്താണ് കേരളത്തിൻ്റേതല്ലാത്തതാണ് അല്ലേ? ഈ പറഞ്ഞതുപോലെ അൽഫാം, മന്തി, സൂപ്പ് കേരളത്തിൻ്റേത് കേട്ടിട്ടുണ്ട്. ചിക്കൻ തന്തൂരി, എഗ്ഗ് നൂഡിൽസ്, ഇതൊക്കെ നമ്മുടെ തനത് വിഭവം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഊണ്, പുട്ട്, ചപ്പാത്തി, ദോശ, അപ്പം, ചിക്കൻ കറി, ഇതൊക്കെ നമ്മുടെ തനത് ആഹാരത്തിൽ വരുന്നതാണ്. ഇനി കേരളത്തിൻ്റെ ഭക്ഷണ വിഭവങ്ങൾക്കൊപ്പം അന്യദേശങ്ങളിൽ നിന്നുള്ള വിഭവങ്ങൾ കൂടി നമ്മുടെ ഭക്ഷണ രീതിയിൽ കലർന്നതായി കാണാം. പക്ഷേ ഇപ്പം നമുക്കിങ്ങനെയല്ല, നമ്മൾ റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൻ്റെ ഭക്ഷണ വിഭവങ്ങളോടൊപ്പം എന്താണ് മന്തിയും എഗ്ഗ് നൂഡിൽസും ഇങ്ങനെ ഇതെല്ലാം എന്ത് അന്യ രാജ്യങ്ങളിലോ ദേശങ്ങളിലോ ഒക്കെ നിന്ന് വന്നതാണെന്ന് നമുക്ക് കാണാം. ഒരു സംസ്കാരത്തിൻ്റെ തനത് സവിശേഷതകൾ മറ്റൊരു സംസ്കാരത്തിലേക്ക് കലരുന്നതാണ് സാംസ്കാരിക വ്യാപനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സാംസ്കാരിക വ്യാപനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ സാംസ്കാരിക വ്യാപനം എന്ന് പറഞ്ഞാൽ ഒരു സംസ്കാരത്തിൻ്റെ തനത് സവിശേഷതകൾ മറ്റൊരു സംസ്കാരത്തിലേക്ക് കലരുന്നതാണ് സാംസ്കാരിക വ്യാപനം. ഒരു സംസ്കാരത്തിൻ്റെ തനത് സവിശേഷതകൾ എന്ത് ചെയ്യുന്നു? മറ്റൊരു സംസ്കാരത്തിലേക്ക് കലരുന്നതിനെയാണ് നമ്മൾ സാംസ്കാരിക വ്യാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വ്യത്യസ്ത സംസ്കാരങ്ങൾ തമ്മിൽ ഇടപഴകുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ ഇവിടെയുള്ള ഒരാൾ മറ്റൊരു സ്ഥലത്ത് നിന്ന് അവരുമായിട്ട് ഇടപഴകുന്നു, അപ്പോഴാണ് എന്ത് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു സംസ്കാരത്തിൽ നിന്ന് മറ്റ് സംസ്കാരങ്ങളിലേക്കും തിരിച്ചും ഈ വ്യാപനം സംഭവിക്കാം. അപ്പോൾ ഒരു സംസ്കാരത്തിൽ നിന്ന് മറ്റ് സംസ്കാരത്തിലേക്കും തിരിച്ചും എന്തുണ്ട്, ഈ സാംസ്കാരിക വ്യാപനം സംഭവിക്കാം. കേരളത്തിലെ അതിഥി തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അവരുടെ ഭക്ഷണ വിഭവങ്ങൾ ഇവിടെയും സുലഭമായി ലഭിക്കാൻ തുടങ്ങി. അപ്പോൾ കേരളത്തിലെ നമ്മുടെ അതിഥി തൊഴിലാളികൾ എവിടെ നോക്കിയാലും അതിഥി തൊഴിലാളികളെ കാണാം. അപ്പോൾ അവരിവിടെ വന്ന് ധാരാളം പേര് അവരുടെ എണ്ണമൊക്കെ വർദ്ധിച്ചപ്പോൾ അവരുടെ ഭക്ഷണ രീതിയും എന്ത് ചെയ്തു, ഇവിടെ ധാരാളമായിട്ട് നമുക്ക് സുലഭമായി ലഭിക്കാൻ തുടങ്ങി. പാനിപൂരി എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവമാണ്. പാനിപൂരി, പനീർ, ടിക്ക, ദാൽ മഖനി പോലുള്ളവ ഉദാഹരണങ്ങളാണ്. ഇപ്പം നമ്മൾ ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക്, അല്ലെങ്കിൽ മേളകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും എന്തൊക്കെയാണ്, പാനിപൂരി ഉണ്ട്, പനീറുണ്ട്, പനീർ ടിക്കയും പാൽ മഖനി പോലുള്ള വിഭവങ്ങൾ നമുക്ക് ലഭ്യമാണ്. വസ്ത്രം, ഭാഷ, ആഘോഷം തുടങ്ങിയവയിലും മാറ്റങ്ങൾ പ്രകടമാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ വസ്ത്രത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വസ്ത്രം, ഭാഷ, ആഘോഷം തുടങ്ങിയവയിലും എന്താണ് ഒരുപാട് മാറ്റങ്ങൾ പ്രകടമാകുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധ സംസ്കാരങ്ങൾ സൗഹൃദപൂർവം ഇടപഴകുമ്പോഴാണ് എന്തുണ്ടാകുന്നത്, സാംസ്കാരിക വ്യാപനം സംഭവിക്കുന്നത്. അപ്പം നമ്മൾ സാംസ്കാരിക വ്യാപനത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. സാംസ്കാരിക വ്യാപനത്തിന് മറ്റുദാഹരണങ്ങൾ കൂടി കണ്ടെത്തി ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണ്? സാംസ്കാരിക വ്യാപനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സാംസ്കാരിക മാറ്റവുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് അന്യസംസ്കാരമാർജിക്കൽ. അന്യസംസ്കാരമാർജിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? ഋതി സ്വന്തം നാട്ടിലെ തീജ് ആഘോഷിച്ചതിന് ശേഷം നമ്മോടൊപ്പം ഓണം ആഘോഷിച്ചില്ലേ? സ്വന്തം സംസ്കാരം പഠിച്ചെടുക്കുന്നതോടൊപ്പം മറ്റൊരു സ്ഥലത്തെ സംസ്കാരം കൂടി പഠിച്ചെടുക്കുകയാണ് ഋദ്ധി. ഇങ്ങനെ മറ്റൊരു സംസ്കാരം പഠിച്ചെടുക്കുന്നതാണ് അന്യസംസ്കാരമാർജിക്കൽ എന്ന് പറയുന്നത്. മറ്റൊരു സംസ്കാരത്തിൻ്റെ സ്വാധീനത്താൽ സ്വന്തം സംസ്കാരത്തിൽ ഭാഗികമായ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. അതേസമയം സ്വന്തം സംസ്കാരത്തിൻ്റെ പല ഘടകങ്ങളും നിലനിർത്തുകയും ചെയ്യുന്നു. അപ്പോൾ അന്യസംസ്കാരം ആർജിക്കലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് കുടിയേറുമ്പോൾ അവിടുത്തെ സംസ്കാരം കൂടി എന്ത് ചെയ്യുന്നു, നമ്മുടെ സംസ്കാരത്തോടൊപ്പം പഠിച്ചെടുക്കുന്നു. അങ്ങനെ മറ്റൊരു സംസ്കാരം പഠിച്ചെടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അന്യസംസ്കാരമാർജിക്കലെന്ന് പറയുന്നത്. മറ്റൊരു സംസ്കാരത്തിൻ്റെ സ്വാധീനത്താൽ സ്വന്തം സംസ്കാരത്തിൽ ഭാഗികമായ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. അതേസമയം സ്വന്തം സംസ്കാരത്തിൻ്റെ പല ഘടകങ്ങളും നിലനിർത്തുകയും ചെയ്യുന്നു.
ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അന്യ സംസ്കാരം ആർജിക്കലിന് കൂടുതൽ ഉദാഹരണം കണ്ടെത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് പറയുന്നത് എന്താണ്? സാംസ്കാരിക സ്വാംശീകരണം. അപ്പോൾ എന്താണ് ഈ സാംസ്കാരിക സ്വാംശീകരണം എന്ന് നോക്കാം. കേരളത്തിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് 5 വർഷം മുമ്പ് കുടിയേറിയവരാണ് വിനുവും കുടുംബവും. അപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് എവിടോട്ട് പോയി? ഓസ്ട്രേലിയക്ക് പോവുകയാണ്. അവിടെ വിനുവും കുടുംബവുമുണ്ട്. അവിടെ സ്ഥിരവാസമാക്കി 4 വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് ഓസ്ട്രേലിയൻ പൗരത്വം ലഭിച്ചു. അപ്പോൾ അവിടെ സ്ഥിരവാസം ഉറപ്പിച്ചു. അവിടെ 4 വർഷം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവർക്ക് ഓസ്ട്രേലിയൻ പൗരത്വം ലഭിച്ചു. ആദ്യകാലങ്ങളിൽ അവിടുത്തെ കാലാവസ്ഥ, ഭാഷ, സാമൂഹിക രീതികൾ, ഭക്ഷണ രീതികൾ എന്നിവയോട് പൊരുത്തപ്പെടാൻ അവർക്ക് പ്രയാസമുണ്ടായിരുന്നു. ക്രമേണ അവർ ഓസ്ട്രേലിയൻ സാംസ്കാരിക രീതികളുമായി പൊരുത്തപ്പെടുകയും ചെയ്തു. അപ്പം നമ്മൾ എവിടെയാണോ എങ്ങനെയാണോ നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആദ്യമൊക്കെ നമുക്ക് അവരുമായിട്ട് പൊരുത്തപ്പെടാൻ വലിയ പ്രയാസമായിരിക്കും. അവിടുത്തെ കാലാവസ്ഥ, ഭക്ഷണം, വസ്ത്രധാരണം ഒക്കെ വലിയ സാമൂഹിക രീതികൾ, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളായിരിക്കും. പിന്നീട് അത് നമ്മൾ ക്രമേണ എന്ത് ചെയ്യും? ആ സാംസ്കാരികവുമായിട്ട് പൊരുത്തപ്പെടാൻ നോക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സാംസ്കാരിക സ്വാംശീകരണം എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് തൊഴിൽ സംബന്ധമായി എത്തിച്ചേർന്ന വിനുവിൻ്റെ അനുഭവം വായിച്ചില്ലേ? അവിടുത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ഘടകങ്ങളാണ് വിനുവിനും കുടുംബത്തിനും സ്വീകരിക്കേണ്ടി വന്നത്? അപ്പം നമുക്ക് പറയാൻ പറ്റും അവരുടെ എന്താണ് കാലാവസ്ഥ, പിന്നെന്താണ് ഭാഷ, കാലാവസ്ഥ വരും, അതുപോലെ കാലാവസ്ഥ, പിന്നെ ഭാഷ, വസ്ത്രധാരണ രീതി, പിന്നെ സാമൂഹിക വ്യവസ്ഥ, ഇതൊക്കെ നമ്മളിൽ ചേഞ്ചസ് വരുത്താം. ഓസ്ട്രേലിയയിൽ ജീവിക്കുന്നതിനായി അവിടുത്തെ ഭാഷ, ഭരണരീതികൾ തുടങ്ങിയവ വിനുവിന് പഠിച്ചെടുക്കേണ്ടതായി വന്നു. അങ്ങനെ കേരളീയനായ വിനു ഓസ്ട്രേലിയയുടെ സംസ്കാരത്തിലേക്ക് മാറാൻ നിർബന്ധിതനായി. ഇത്തരത്തിൽ ജീവിത രീതിയും സംസ്കാരവും മറ്റൊരു ജീവിത രീതിയിലേക്കും പ്രബല സംസ്കാരത്തിലേക്കും ആഗിരണം ചെയ്യപ്പെടാറുണ്ട്. ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരത്തെ ഈ രീതിയിൽ കീഴ്പ്പെടുത്തുമ്പോഴാണ് സാംസ്കാരിക സ്വാംശീകരണം സംഭവിക്കുന്നത്. അപ്പോൾ സാംസ്കാരിക സ്വാംശീകരണം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരത്തെ ഈ രീതിയിൽ കീഴ്പ്പെടുത്തുമ്പോൾ, അപ്പോൾ അതായത് അവരുടെ സംസ്കാരത്തിലേക്ക് നമ്മളെ എന്ത് ചെയ്യുന്നു? കീഴ്പ്പെടുത്തുന്നു. അപ്പോഴാണ് എന്ത് നടക്കുന്നത്? സാംസ്കാരിക സ്വാംശീകരണം നടക്കുന്നത്. അപ്പോൾ ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരത്തെ എന്ത് ചെയ്യുന്നു? അവരുടെ സംസ്കാരത്തിലേക്ക് നമ്മളെ എന്ത് ചെയ്യുന്നു? കീഴ്പ്പെടുത്തുന്നു. അപ്പോഴാണ് സാംസ്കാരിക സ്വാംശീകരണം നടക്കുന്നത്. ഇതിലൂടെ ഒരു സംസ്കാരത്തിൻ്റെ തനത് പ്രത്യേകതകൾ ക്രമേണ നഷ്ടമാവുകയും മറ്റൊരു സംസ്കാരത്തിൻ്റെ രീതികൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? മറ്റൊരു സംസ്കാരത്തിൻ്റെ രീതികൾ അതിന് പകരം വരികയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് സാംസ്കാര സ്വാംശീകരണമെന്ന് പറയുന്നത്. വ്യത്യസ്ത സംസ്കാരങ്ങൾ സമ്പർക്കത്തിലേർപ്പെടുമ്പോൾ സംഭവിക്കുന്ന സാംസ്കാരിക മാറ്റങ്ങളാണ് അന്യസംസ്കാരമാർജിക്കലും സാംസ്കാരിക സ്വാംശീകരണവും. എന്നാൽ ഒരു പ്രബല സംസ്കാരവുമായി വ്യക്തികൾ എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്നതിൽ ഇവ രണ്ടും വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇനി എങ്ങനെയാണ് എന്ന് നോക്കാം. ഈ ഒരു വ്യത്യാസം നമുക്ക് നോക്കാം. ഋതിയുടെ കുടുംബം കേരളത്തിൽ താമസമാണെങ്കിലും അവരുടെ സ്വന്തം സംസ്കാര രീതികൾ നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ പ്രബല സംസ്കാരവുമായി പൊരുത്തപ്പെടുന്നു. വ്യക്തികളോ സംഘങ്ങളോ തങ്ങളുടെ സ്വന്തം സംസ്കാരത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രബല സംസ്കാരവുമായി പൊരുത്തപ്പെടുന്നതാണ് അന്യസംസ്കാരമാർജിക്കൽ. അപ്പോൾ എന്താണ് അന്യസംസ്കാരമാർജിക്കൽ എന്ന് ഇതൊക്കെ സ്റ്റേറ്റ്മെൻ്റായിട്ട് ചോദിക്കാമേ. വ്യക്തികളോ സംഘങ്ങളോ തങ്ങളുടെ സ്വന്തം സംസ്കാരത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രബല സംസ്കാരവുമായി പൊരുത്തപ്പെടുന്നതാണ് എന്ത്? അന്യസംസ്കാരമാർജിക്കൽ എന്ന് പറയുന്നത്. ഇനി വിനുവും കുടുംബവും സ്വന്തം സംസ്കാര രീതികളിൽ നിന്നും മാറി ആസ്ട്രേലിയയിലെ പ്രബല സംസ്കാര രീതികൾ എന്ത് ചെയ്യുന്നു? സ്വാംശീകരിക്കുന്നു. അപ്പോൾ നമുക്ക് പറയാം, വ്യക്തികളോ സംഘങ്ങളോ പ്രബല സംസ്കാരത്തിലേക്ക് പൂർണ്ണമായും ആഗിരണം ചെയ്യപ്പെടുമ്പോൾ സാംസ്കാരിക സ്വാംശീകരണം സംഭവിക്കുന്നു. ഇനി നോക്കാം, അന്യസംസ്കാരമാർജിക്കൽ, സാംസ്കാരിക സ്വാംശീകരണം, സാംസ്കാരിക വ്യാപനം എന്നിവ സമൂഹത്തിലെ ആന്തരിക ഘടകങ്ങളുടെ സ്വാധീനത്താൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഒരു സമൂഹത്തിലെ ആന്തരിക ഘടകങ്ങളുടെ സ്വാധീനത്താൽ സംഭവിക്കുന്നതാണ്. ഏതൊക്കെ ഘടകങ്ങളാണത്? അന്യസംസ്കാരമാർജിക്കൽ, സാംസ്കാരിക സ്വാംശീകരണം, സാംസ്കാരിക വ്യാപനം എന്നിവയാണ് എന്ത് ചെയ്യുന്നത്? സമൂഹത്തിലെ ആന്തരിക ഘടകങ്ങളുടെ ഇൻറ്റേർണൽ ഫാക്ടേഴ്സിൻ്റെ സ്വാധീനത്താൽ സംഭവിക്കുന്നത്. എന്നാൽ ബാഹ്യ ഘടകങ്ങളും സാംസ്കാരിക മാറ്റത്തിന് കാരണമാകാറുണ്ട്. അപ്പോൾ നമ്മുടെ ബാഹ്യ ഘടകങ്ങളും എന്ത് ചെയ്യാറുണ്ട്? സാംസ്കാരിക മാറ്റത്തിന് കാരണമാകാറുണ്ട്. സാംസ്കാരിക നവീകരണം, പാരിസ്ഥിതിക വ്യതിയാനം തുടങ്ങിയവ സാംസ്കാരിക മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ബാഹ്യ ഘടകങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാം, സാംസ്കാരിക മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ബാഹ്യ ഘടകങ്ങൾ ഏതെല്ലാം? അപ്പോൾ നമുക്ക് പറയാം എന്തൊക്കെയാണ്? നമ്മുടെ സാംസ്കാരിക നവീകരണം, പാരിസ്ഥിതിക വ്യതിയാനം തുടങ്ങിയവ സാംസ്കാരിക മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ബാഹ്യ ഘടകങ്ങളാണ്. ഈ ബാഹ്യ ഘടകങ്ങൾ സാംസ്കാരിക മാറ്റത്തിന് കാരണമാകുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത്.
പാരിസ്ഥിതിക വ്യതിയാനങ്ങളും സാംസ്കാരിക മാറ്റങ്ങളും. പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനുഷ്യ ജീവിതത്തിലും പ്രതിഫലിക്കാറുണ്ടോ? പാരിസ്ഥിതിക വ്യതിയാനങ്ങളും സാംസ്കാരിക മാറ്റങ്ങളും. പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനുഷ്യ ജീവിതത്തിലും പ്രതിഫലിക്കാറുണ്ടോ? ഇവിടെ കുറച്ച് ചിത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, അതുപോലെ വരൾച്ച, പ്രളയം എന്നിങ്ങനെ ഉള്ള ചിത്രങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. ഉരുൾപൊട്ടൽ, വരൾച്ച, പ്രളയം, ഉയരുന്ന സമുദ്രജലപ്പ് തുടങ്ങിയവ ജനങ്ങൾക്ക് സ്വന്തം പ്രദേശത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നു. അപ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങളാണ്? ഉരുൾപൊട്ടലുണ്ടായാലും വരൾച്ച ഉണ്ടായാലും പ്രളയം വരുമ്പോഴും ഉയരുന്ന സമുദ്രജല നിരപ്പ്, അതായത് സുനാമി പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നു? ജനങ്ങൾക്ക് സ്വന്തം പ്രദേശത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു. അപ്പോൾ ഇതിനെയാണ് പ്രകൃതി ദുരന്തങ്ങൾ. ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ പാരിസ്ഥിതിക ഘടകങ്ങൾ സാംസ്കാരിക മാറ്റത്തിന് കാരണമാകുന്നു. അപ്പോൾ ചില സ്ഥലത്ത് പിന്നീട് ആ ഒരു സംസ്കാരത്തിൽ അവർക്ക് താമസിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ ഇതൊക്കെ എന്തിനെ നമ്മുടെ സാംസ്കാരിക മാറ്റത്തിന് കാരണമാകുന്ന പ്രക്രിയകളാണ്. ഇനി സാംസ്കാരിക മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട ആന്തരിക ഘടകങ്ങളുമുണ്ട്, ബാഹ്യ ഘടകങ്ങളുമുണ്ട്. അപ്പോൾ അതിൽ ആന്തരിക ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാംസ്കാരിക വ്യാപനം, അന്യസംസ്കാരമാർജിക്കൽ, സാംസ്കാരിക സ്വാംശീകരണം എന്നിവയാണ് സംസ്കാര മാറ്റവുമായിട്ടുള്ള ആന്തരിക ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇനി സംസ്കാര മാറ്റവുമായി ഉള്ള ബാഹ്യ ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? സാംസ്കാരിക നവീകരണം, പാരിസ്ഥിതിക വ്യതിയാനം എന്നിവയാണ് ബാഹ്യ ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത്. സാംസ്കാരിക മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന വാർത്താ തലക്കെട്ടുകളെ പട്ടികയിൽ ക്രമപ്പെടുത്തുക, നമ്പർ രേഖപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ ടൗൺഷിപ്പ് നിർമ്മിച്ച് നൽകും. എല്ലാ BPL കുടുംബങ്ങൾക്കും അടുക്കള നവീകരണത്തിന് സർക്കാർ പദ്ധതി. നിറങ്ങൾ വാരി വിതറി മലയാളികളും ഹോളി ആഘോഷിച്ചു. വിദേശ പൗരത്വം നേടുന്ന മലയാളികളുടെ എണ്ണത്തിൽ വർധനവ്. ഹോളിയും ഓണവും ഒരുപോലെ ആഘോഷിച്ച് അതിഥി തൊഴിലാളികൾ. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ പറയുന്നത്? ഇതിലെ ആന്തരിക ഘടകങ്ങൾ, ബാഹ്യ ഘടകങ്ങൾ. ഇപ്പോൾ സാംസ്കാരിക വ്യാപനം എന്ന് പറയുന്നത് ഒരു ആന്തരിക ഘടകമാണ്. ഇനി ആന്തരിക ഘടക സാംസ്കാരിക വ്യാപനം. അപ്പം നമുക്ക് പറയാം, സാംസ്കാരിക പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട് കുടുംബങ്ങൾക്കും വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ ടൗൺഷിപ്പ് നിർമ്മിച്ച് നൽകും. അതെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പിന്നീടൊരു സാംസ്കാരിക ഇത് എന്താണ്? നവീകരണത്തിൻ്റെ ഭാഗമാണ്, ബാഹ്യ ഘടകമാണ് അല്ലേ? ഇത് നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ, വീട് നഷ്ടപ്പെട്ടവർക്ക് അതൊരു സാംസ്കാരിക നവീകരണവുമായി ബന്ധപ്പെട്ട, സാംസ്കാരിക മാറ്റവുമായി ബന്ധപ്പെട്ട ബാഹ്യ ഘടകമാണ്. ഇനി നിറങ്ങൾ വാരി വിതറി മലയാളികളും ഹോളി ആഘോഷിച്ചു. അപ്പോൾ ഹോളി ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു ആന്തരിക ഘടകമാണ്, അത് അന്യ സംസ്കാരം ആർജിക്കലാണ്, അല്ലെങ്കിൽ അത് നമ്മുടെ സാംസ്കാരിക സ്വാംശീകരണത്തിൽ വരുന്നതാണ്. വിദേശ പൗരത്വം നേടുന്ന മലയാളികളുടെ എണ്ണത്തിൽ വർധനവ്. അപ്പോൾ അവിടെയും അന്യ സംസ്കാരം ആർജിക്കലാണ് വരുന്നത്. ഹോളിയും ഓണവും ഒരുപോലെ ആഘോഷിച്ച് അതിഥി തൊഴിലാളികൾ. അതിന് നമുക്ക് പറയാം എന്താണ്? സാംസ്കാരിക സ്വാംശീകരണം എന്ന് പറയാം. മനുഷ്യജീവിതത്തിൻ്റെ ചലനാത്മകവും അവിഭാജ്യവുമായ ഘടകമാണ് സംസ്കാരം. അപ്പോൾ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യജീവിതത്തിൻ്റെ ചലനാത്മകവും അവിഭാജ്യവുമായ ഘടകമാണ് സംസ്കാരം. സംസ്കാരം ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നു. അപ്പോൾ സംസ്കാരമാണ് ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നത്. വിവിധ സംസ്കാരത്തിലുള്ള ജനവിഭാഗങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നതാണ് സാമൂഹിക ജീവിതത്തിൻ്റെ സൗന്ദര്യവും നന്മയും. അപ്പോൾ സാമൂഹിക ജീവിതത്തിൻ്റെ സൗന്ദര്യവും നന്മയും ഉണ്ടാകണമെങ്കിൽ നമ്മൾ വിവിധ സംസ്കാരത്തിലുള്ള ആളുകൾ ഒന്നിച്ച് താമസിക്കണം. അപ്പോഴാണ് ആ ഒരു സാമൂഹിക ജീവിതത്തിൻ്റെ സൗന്ദര്യവും നന്മയും ഒക്കെ ഉണ്ടാകുന്നത്. അതിനാൽ വ്യത്യസ്ത സംസ്കാരങ്ങളോട് ബഹുമാനവും സഹിഷ്ണുതയും ഉണ്ടാകേണ്ടതും സാംസ്കാരിക ഐക്യം പ്രോത്സാഹിപ്പിക്കേണ്ടതുമാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ സംസ്കാരത്തെ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. അവരോട് നമുക്ക് സഹിഷ്ണുത ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ സാംസ്കാരിക ഐക്യം എന്ന് പറയുന്നത് എന്ത് ചെയ്യുള്ളൂ? പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ്. നമ്മുടെ ഇടയിൽ സാംസ്കാരിക ഐക്യം ഉണ്ടാവുകയുള്ളൂ. ഇനി ഇവിടെ കുറച്ച് തുടർ പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്നൊന്ന് നോക്കിപ്പോകാം. വിവിധ സംസ്കാരങ്ങളിലെ ഭക്ഷണം, വസ്ത്രധാരണം, പാരമ്പര്യം എന്നിവ പ്രതിഫലിപ്പിക്കുന്ന കൊളാഷ് തയ്യാറാക്കുക. അപ്പോൾ കുട്ടികൾക്കുള്ള വർക്കാണ്. വിവിധ സംസ്കാരങ്ങളിലെ ഭക്ഷണത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചുമൊക്കെ കൊളാഷ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഏതെങ്കിലും ഒരു ആഘോഷത്തെ ആസ്പദമാക്കി ലഘു നാടകം അവതരിപ്പിക്കൂ. അപ്പോൾ നമ്മൾ മറ്റ് സംസ്കാരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അല്ലെങ്കിൽ സാംസ്കാരിക മാറ്റവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘങ്ങളായി തിരിഞ്ഞെന്ത് ചെയ്യുക? ഏതെങ്കിലും ഒരു ആഘോഷത്തെ ആസ്പദമാക്കി ലഘു നാടകം അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ്? വിവിധ സംസ്കാരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സാംസ്കാരികോത്സവം വിദ്യാലയത്തിൽ സംഘടിപ്പിക്കൂ. കേരളത്തിന് പുറത്തു നിന്നും വിദേശത്തു നിന്നും പഠനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് സാംസ്കാരിക കൂട്ടായ്മയും ചർച്ചകളും ഉൾപ്പെടുത്തുമല്ലോ.
അപ്പോൾ ഇത്തരം കണ്ടെത്തലുകളും പ്രവർത്തനങ്ങളും ഒക്കെ നമ്മുടെ കുട്ടികളിൽ തന്നെ സാംസ്കാരിക അവബോധം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സംസ്കാരങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ. അപ്പോൾ നമ്മുടെ പാഠങ്ങൾ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോസ് എല്ലാം കണ്ട് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതിനുശേഷം ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you.